മലയാളി സിനിമാ പ്രേക്ഷകർക്ക് subbalakshmi എന്നാൽ നന്ദനത്തിലെ വേശ്യാമണി അമ്മാളും കല്യാണരാമനിലെയും പാണ്ടിപ്പടയിലെയും മുത്തശ്ശിയുമെല്ലാമാണ്. ജീവിതത്തിൽ അതിനേക്കാൾ മനോഹരമായ മുത്തശ്ശിയായി ഒരു ജീവിതകാലം ചിലവിട്ട അമ്മൂമ്മയാണ് subbalakshmi. ഒരു മാസം മുമ്പാണ് വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് നടി subbalakshmi അന്തരിച്ചത്. മരിക്കുമ്പോൾ 87 വയസ്സായിരുന്നു സുബ്ബലക്ഷ്മിയുടെ പ്രായം. നടി tharakalyan അടക്കം 3 മക്കളാണ് സുബ്ബലക്ഷ്മിക്കുണ്ടായിരുന്നത്. അമ്മയുടെ വിയോഗത്തിന് താൻ അനാഥയാക്കപ്പെട്ടുവെന്നാണ് tharakalyan കുറിച്ചത്. കിടപ്പിലാകുന്നതുവരെ താരയുടെ വീടിനോട് ചേർന്നുള്ള ഫ്ളാറ്റിലാണ് subbalakshmi താമസിച്ചിരുന്നത്. താര പലവട്ടം തനിക്കൊപ്പം താമസിക്കാൻ സുബ്ബലക്ഷ്മിയെ വിളിച്ചിരുന്നുവെങ്കിലും ഒറ്റയ്ക്കുള്ള താമസമായിരുന്നു സുബ്ബലക്ഷ്മിക്കും താൽപര്യം. താരയുടെ വീട്ടിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ സുബ്ബലക്ഷ്മിയുടെ ഫ്ളാറ്റ് കാണാം. മകളെ കാണാൻ subbalakshmi ഫ്ളാറ്റിൽ ബാൽക്കണിയിൽ വന്ന് നിൽക്കുന്ന ദൃശ്യങ്ങൾ പലപ്പോഴായി താരയുടെ മകളും യൂട്യൂബറുമായ Soubhagya പങ്കുവച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ മരണശേഷം താര കല്യാണും ഒറ്റയ്ക്കാണ് താമസം. മുത്തശ്ശിയുടെ വേർപാട് സംഭവിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ ഹൃദയഭേദകമായ ഒരു വീഡിയോ പങ്കിട്ട് എത്തിയിരിക്കുകയാണ് Soubhagya Venkatesh. മുത്തശ്ശിയുടെ ഫ്ളാറ്റിൽ സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയാണ് അമ്മ താര കല്യാണും മകൾ സുദർശിനിക്കുമൊപ്പം Soubhagya എത്തിയത്. തനിക്കേറെ പ്രിയപ്പെട്ടൊരാൾ താമസിച്ചിരുന്ന സ്ഥലത്ത് അയാളുടെ അസാന്നിധ്യത്തിൽ ചെന്ന് അവരുടെ ഓർമ്മകൾ അടങ്ങിയ വസ്തുക്കൾ കാണുമ്പോഴും കയ്യിലെടുക്കുമ്പോഴും ഹൃദയവേദന തോന്നുന്നുവെന്നാണ് Soubhagya വീഡിയോയിൽ പറഞ്ഞത്. Soubhagya മകൾക്കൊപ്പം കാണാൻ ചെല്ലുമ്പോൾ പാട്ടും ചിരിയുമെല്ലാമായാണ് subbalakshmi സ്വീകരിക്കാറുണ്ടായിരുന്നത്. ഇന്ന് ആ ഫ്ളാറ്റ് അനാഥമായി കിടക്കുന്നത് കാഴ്ചക്കാരിലും സങ്കടമുണ്ടാക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഫ്ളാറ്റിൽ ഫർണിച്ചറുകൾ നീക്കം ചെയ്തിരുന്നു. ഇനിയുള്ളത് ഫോട്ടോകൾ, പൂജാമുറിയിലെ സാധനങ്ങൾ, subbalakshmi ഉപയോഗിച്ചിരുന്ന സാരികൾ, മറ്റ് വസ്ത്രങ്ങൾ, പാത്രങ്ങൾ എന്നിവയാണ്. അമ്മ പോയിട്ട് ഒരു മാസമായെങ്കിലും ഇപ്പോഴും ഫ്ളാറ്റിൽ അമ്മയുടെ അസാന്നിധ്യവും അമ്മ കത്തിക്കാറുള്ള ചന്ദനത്തിരിയുടെ മണവും തങ്ങി നിൽക്കുന്നുണ്ടെന്നാണ് tharakalyan പറഞ്ഞത്. മുമ്പൊരിക്കൽ subbalakshmi താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ പകർത്തി Soubhagya പങ്കിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സൗഭാഗ്യയുടെ പ്രേക്ഷകർക്കും ആ ഫ്ളാറ്റ് പരിചിതമാണ്. തനിക്ക് വേണ്ട സാധനങ്ങൾ അവിടെ നിന്നും എടുത്തിട്ടുണ്ടെന്നും ഫ്ളാറ്റ് വൃത്തിയാക്കുന്ന ജോലി ഇനിയും പൂർത്തിയാക്കാനുണ്ടെന്നും വീഡിയോയിൽ Soubhagya പറഞ്ഞു. മുത്തശ്ശിയില്ലാതെ ഫ്ളാറ്റിലെത്തിയപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ചും Soubhagya പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരാൾ വളരെ ഹാപ്പിയായി ഇരുന്ന ഒരു സ്ഥലത്ത് പോയി അവിടം ആക്സസ് ചെയ്ത് അയാളുടെ ആബ്സെൻസിൽ സാധനങ്ങളും മറ്റും കൈകാര്യം ചെയ്യുക എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഞാൻ ഇത് മൂന്നാമത്തെ തവണയാണ് അനുഭവിക്കുന്നത്. എന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് ആദ്യം ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്തത്. അച്ഛൻ അച്ഛന്റെ റൂമിൽ ആരെയും കയറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന്റെ മരണശേഷം അവിടെ കയറി സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ അച്ഛൻ അവിടെയുള്ള പോലെ തോന്നി. തൊടരുത്, സൂക്ഷിക്കൂ എന്നൊക്കെ പറയുന്നത് പോലെ തോന്നി. എന്റെ അമ്മൂമ്മ എത്ര നല്ല ആത്മാവായിരുന്നുവെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കി. അവിടെ ചെന്ന് ഓരോ സാധനങ്ങൾ കാണുമ്പോഴും അവിടേക്ക് നോക്കുമ്പോഴും ഒരു സൂത്തിങ് അനുഭവമാണ് ഉണ്ടാകുന്നത്. കാരണം ജീവിച്ചിരുന്നപ്പോൾ അങ്ങനെയൊരു ഫീലിംഗാണ് അമ്മൂമ്മ തന്നിട്ടുള്ളത്. സൗഭാഗ്യയുടെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേർ കമന്റുമായി എത്തി.